മലയാളികൾ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ് ഒന്ന് ചെയ്യുമ്പോൾ മറ്റൊന്നിന് വളമാകുന്നു എന്നത്. ഏതാണ്ട് ഇതുപോലെയാണ് കോൺഗ്രസിലെ ചില കാര്യങ്ങൾ. സംസ്ഥാന കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചീഞ്ഞ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് വളമാകുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിലുള്ളത്. ഞായറാഴ്ച ചേർന്ന കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരെ രൂക്ഷമായ കടന്നാക്രമണമാണ് കോൺഗ്രസിനുള്ളിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. സതീശന്റെ ശൈലിയെയും ശരീരഭാഷയെയും ഏകാധിപത്യ പ്രവണതയെയും അടക്കം രൂക്ഷമായ ഭാഷയിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളാണ് വിമർശിച്ചത്. മറുഭാഗത്ത് രമേശ് ചെന്നിത്തലയ്ക്കെതിരെ കാര്യമായ വിമർശനങ്ങൾ ഉയർന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇതുമാത്രമല്ല, പാർട്ടിയിൽ ഐക്യവും സഹവർത്തിത്വവും നിലനിൽക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് രമേശ് ചെന്നിത്തല ഒരു പ്രസംഗം നടത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് പാർട്ടിക്കുള്ളിൽ തന്നെ മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിട്ട് ചരട് നീക്കങ്ങൾ നടത്തുന്ന രമേശ് ചെന്നിത്തല പാർട്ടിക്കുള്ളിൽ സർവ സ്വീകാര്യനായി മാറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കാം ഇതിന് കാരണം? എൻ്റെ ഒരു വിലയിരുത്തലിൽ, പൊതുജനങ്ങളോട് സംസാരിച്ച് സമാഹരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തുന്ന വിലയിരുത്തലിൽ വി ഡി സതീശന്റെ ശൈലിയോടുള്ള എതിർപ്പ് തന്നെയാണ് രമേശ് ചെന്നിത്തലയുടെ സ്വീകാര്യത വർദ്ധിക്കുവാൻ കാരണം. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ മികച്ച പാർലമെന്റേറിയനാണ്. മണ്ഡലം മികച്ച രീതിയിൽ പരിപാലിക്കുന്ന ഒരു എം എൽ എ ആണ്, വാഗ്മിയാണ്, ഉന്നതമായ ബൗദ്ധിക നിലവാരം പുലർത്തുന്ന വ്യക്തിത്വമാണ്. എന്നാൽ കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്ന ചില നേതൃഗുണങ്ങൾ വി ഡി സതീശന് ഇല്ല എന്നതും യാഥാർത്ഥ്യമാണ്. സാധാരണ പ്രവർത്തകർക്ക് അദ്ദേഹം ആക്സസിബിൾ അല്ല എന്ന കാര്യം നാം മറക്കരുത്. മറ്റൊരു കാര്യം അദ്ദേഹത്തിന്റെ ഏകാധിപത്യ പ്രവണത തന്നെയാണ്. പലപ്പോഴും തനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ പാർട്ടി നേതാക്കളോടുൾപ്പെടെ അദ്ദേഹം നടത്തുന്ന പ്രതികരണങ്ങളിൽ അദ്ദേഹത്തിന്റെ മുഖഭാവത്ത് വ്യക്തമാകുന്നത് ഒരുതരം അവജ്ഞയാണ്, ഒരു പരിഹാസമാണ്. ഇത് കോൺഗ്രസിന്റെ നേതൃശൈലിക്ക് യോജിച്ചതല്ല. ഇനി കേരളത്തിലെ പൊതുമണ്ഡലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും ധാർഷ്ട്യം കണ്ട് മടുത്തിരിക്കുകയാണ് പൊതുജനങ്ങൾ. അവരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനുണ്ടാകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു വിജയമാണ് കമ്മ്യൂണിസ്റ്റ് ദുർഭരണത്തിന് അവസാനം വരുത്തുവാൻ അല്ലെങ്കിൽ അറുതി വരുത്തുവാനുള്ള ഏറ്റവും എളുപ്പമാർഗം. ഈ ഒരു സാഹചര്യത്തിൽ പിണറായിയുടെ ശൈലിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ശൈലി പിന്തുടരുന്ന ഒരു കോൺഗ്രസ് നേതാവിനെ ആവില്ല അവർ മുഖ്യമന്ത്രി സ്ഥാനത്ത് കാണാൻ ആഗ്രഹിക്കുക. ഇവിടെയും കാര്യങ്ങൾ രമേശ് ചെന്നിത്തലയ്ക്ക് ഗുണപരമായി സംഭവിക്കുന്നു. മറ്റൊന്ന്, ചില നീക്കങ്ങൾക്കായി ചെന്നിത്തല തിരഞ്ഞെടുത്ത ഒരു ടൈമിംഗ് ഉണ്ട്. മരാമൺ കൺവെൻഷൻ വേദിയിലേക്ക് വി ഡി സതീശന് ക്ഷണം കിട്ടി എന്ന വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെയാണ് എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും ഇസ്ലാമിക സംഘടനകളുടെയും പരിപാടിയിൽ വിശിഷ്ടാതിഥിയായി ചെന്നിത്തല പങ്കെടുത്തത്. പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ഒരു വിമത നീക്കമെന്ന രീതിയിൽ ചിത്രീകരിക്കപ്പെടുമായിരുന്ന ഈ സംഭവം പിന്നീട് യു ഡി എഫിന് സാമുദായിക കക്ഷികൾ അനുകൂലമാകുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറുവാൻ ഇത് സഹായകരമാകും, ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് ചെന്നിത്തല നടത്തുന്നത് എന്ന രീതിയിലേക്ക് ചർച്ചകൾ വഴിമാറി. ഇവിടെയും വി ഡി സതീശൻ പുലർത്തിപ്പോന്ന അവജ്ഞ കലർന്ന മനോഭാവത്തോടുള്ള എതിർപ്പിന്റെ പ്രതിഫലനമായിട്ടാണ് പലപ്പോഴും സംഘടനകളും മാധ്യമങ്ങളുമെല്ലാം രമേശിന് കൂടുതൽ അക്കോമഡേഷൻ നൽകിയതും വേദി നൽകിയതും മാധ്യമങ്ങൾ അദ്ദേഹത്തിന് കൂടുതലായി എയർ ടൈം അനുവദിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാലക്കാട് ജില്ലയിൽ സർക്കാർ അനുവാദം നൽകിയ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന അഴിമതി ആരോപണമാണ്. ഈ ആരോപണവും ആദ്യമായി ഉയർത്തിയത് രമേശ് ചെന്നിത്തലയാണ്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം രമേശ് ചെന്നിത്തല നിരവധി ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നുവെങ്കിലും പലപ്പോഴും ഇതിനെ അവഗണിക്കുന്ന ഒരു സമീപനമാണ് സതീശൻ സ്വീകരിച്ചു പോന്നത്. എന്നാൽ ഇത്തവണ ബ്രൂവറി അഴിമതി ആരോപണം ഉയർന്നു വന്നപ്പോൾ, ചെന്നിത്തല ഉയർത്തിക്കൊണ്ടു വന്നപ്പോൾ അത് ഏറ്റുപിടിക്കുവാൻ വി ഡി സതീശൻ നിർബന്ധിതനായി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാലക്കാട് ജില്ലയിൽ സ്വകാര്യ കമ്പനിക്ക് ബ്രൂവറി അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തല ഉയർത്തിയ ആരോപണമാണ്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം രമേശ് ചെന്നിത്തല ഇതാദ്യമായിട്ടല്ല ആരോപണം കൊണ്ടുവരുന്നത്. എന്നാൽ സതീശൻ പലപ്പോഴും ഇത്തരം രമേശ് ചെന്നിത്തല ഉയർത്തുന്ന ആരോപണങ്ങളോട് മുഖം തിരിക്കുന്ന നിലപാടാണ് സ്വീകരിക്കാറുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ പതിവിൽ നിന്നും വ്യത്യസ്തമായി ബ്രൂവറി അഴിമതി ആരോപണം വി ഡി സതീശനും ഏറ്റെടുത്തു. ആ ആരോപണം ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കും എക്സൈസ് മന്ത്രി എം ബി രാജേഷിനുമെതിരെ കനത്ത ആക്രമണമാണ് വി ഡി സതീശൻ അഴിച്ചുവിട്ടത്. ഇത്തരത്തിൽ ചെന്നിത്തലയുടെ പാത പിന്തുടരുവാൻ വി ഡി സതീശൻ നിർബന്ധിതനാകുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ സതീശൻ ചീഞ്ഞ് ചെന്നിത്തലയ്ക്ക് വളമാകുന്ന കാഴ്ചയാണ് കോൺഗ്രസിൽ ദൃശ്യമാകുന്നത്. സി പി എമ്മിനേക്കാൾ ഭേദം കോൺഗ്രസ് ആണ് എന്ന് ജനങ്ങൾ തീരുമാനിച്ചാൽ ഒരുപക്ഷെ കോൺഗ്രസിനെ നയിക്കുവാൻ സതീശനേക്കാൾ ഭേദം രമേശാണ് എന്നും ജനം വിലയിരുത്തിയേക്കാം. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.